Hello guys, welcome back to channel. ഞാൻ വന്നിട്ടുള്ള ബിഗ് ബോസ് എപ്പിസോഡ് 17-ാമത്തെ എപ്പിസോഡാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ കിച്ചണിൽ ഈ ഒരു ഷാനവാസും അനുമോളുമാണെങ്കിൽ ഓറഞ്ച് എണ്ണി വയ്ക്കുന്നതാണ് കാണിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ഓറഞ്ച് എവിടെ എന്നാണ് ചോദിക്കുന്നത്. അനുമോളാണെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഹണി കാണാനില്ല, ബട്ടർ കാണാനില്ല എന്നൊക്കെയാണ് ഷാനവാസ് അവിടെ നിന്ന് ഈ ഒരു അനീഷിനോട് ചോദിക്കുന്നത്. അനീഷാണെങ്കിൽ ഞാൻ എടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ ഒരു ഓറഞ്ച് തിന്നിട്ടുണ്ട്, ഒരു ഓറഞ്ച് പകുതി മുറിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ ഫാത്തിമ ഒരു ചീസ് എടുത്ത് തിന്നു, ബാക്കിയുള്ളവർക്ക് പങ്കുവെച്ചു എന്നാണ് പറയുന്നത്. അത് തെളിവൊന്നുമില്ല, ഒരു ചീസ് എടുത്ത് തിന്നിട്ടുണ്ടായിരുന്നു. ഇത് വെച്ചിട്ടാണ് ഈ ഒരു അനുമോളിനെ ചപ്പാത്തിക്കള്ളി എന്ന് വിളിച്ചത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അക്ബറാണ് അടുത്തായിട്ട് കയറി വരുന്നത്. അക്ബറും ഈ ഒരു ഷാനവാസുമായിട്ട് ചെറിയൊരു വഴക്കിലേക്ക് പോകുന്നുണ്ട്. അത് തല്ലിലേക്ക് വരെ, ഫിസിക്കൽ അസോൾട്ടിന് വരെ അത് സാമ്യമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. തല്ലിയിട്ടില്ല, തല്ലാൻ പോയി. ഈ ഒരു ഷാനവാസ് തല്ലാൻ പോയിരുന്ന അക്ബറിനെ. അത് എന്തായാലും ഒരു തെറ്റായ ഒരു പ്രവൃത്തിയാണ് എനിക്ക് പറയാൻ. അപ്പാനി ശരത്ത് രേണുസുധിയുമായിട്ട് ചെറിയൊരു ടോക്ക് നടത്തുന്നുണ്ട്. ഈ ഒരു ബിൻസി ആണെങ്കിൽ പുറത്തേക്ക് പോയി, നീ ഒരു ആ ഒരു ബോണ്ടിങ്ങിൽ നിന്നത് എന്തായാലും ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഇതിലാണ് നിന്നത് എന്നാണ് ഈ ഒരു വ്യക്തിയാണെങ്കിൽ പറഞ്ഞു വയ്ക്കുന്നത്. ആദില നോറയും ഈ ഒരു ഷാനവാസുമായിട്ട് ടോക്കാണ് അവിടെ നടത്തുന്നത്. അത് എന്നെ പേടിപ്പെടുത്തുന്ന ആ ഒരു ഇതാണ്, ഗെയിമാണ്, എന്റെ ഒരു ഗെയിമാണ് എന്നാണ് പറയുന്നത് ഈ ഒരു ഷാനവാസാണെങ്കിൽ. അപ്പണി ശരത്തുമായിട്ടും ഈ ഒരു വ്യക്തി സംസാരിക്കുന്ന, ഇവർ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിക്ക് കോംപ്രമൈസ് ആകുകയാണെങ്കിൽ ആകട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഷാനവാസിനാണെങ്കിൽ കോംപ്രമൈസ് ആക്കണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഷൈലും ആര്യനും തമ്മിൽ അവിടെ നിന്ന് സംസാരിക്കുക. ആദില നോറ ഒരു പിടിക്കാത്ത ഒരു കക്ഷിയാണ് അവിടെ നിന്ന് പറഞ്ഞത് ഇവിടെ പറയുകയാണ് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പണിപ്പുര ടാസ്ക്കാണ് ഇവർക്ക് കൊടുത്തിട്ടുള്ളത്. പണിപ്പുര ടാസ്കിൽ എമ്മും എഗ്ഗുമാണ് കൊടുത്തിട്ടുള്ളത്. എന്തോ ആഹാരം കഴിച്ചിട്ട് അതിന്റെ കശപ്പാണെങ്കിൽ എഗ്ഗും മധുരമാണെങ്കിൽ എമ്മുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ 6 പോയിൻറ്റുമായിട്ട് നമ്മുടെ എ ടീം വിജയിച്ചിരിക്കുകയാണ്. ബി ടീം 2 പോയിൻറ്റുമായിട്ട് പിന്നിലാണ് നിൽക്കുന്നത്. തോറ്റിരിക്കുകയാണ് ഇവർ. അങ്ങനെ എ ടീം അങ്ങനെ ഈ ഒരു പോയിൻറ്റുകളെല്ലാം നേടി. അടുത്ത ഗെയിമിന് പണിപ്പുരയിലേക്ക് പോകാനായിട്ടുള്ളത് ജിഷയിലാണ് പോകാനായിട്ട് എല്ലാവരും കൂടി തീരുമാനിച്ചിട്ടുള്ളത്. അവിടെ ആ ഒരു ടാസ്ക് ആണെങ്കിൽ കംപ്ലീറ്റ് ആയി. അപ്പാണിയും ഈ ഷാനവാസുമാണെങ്കിൽ അവിടെ നിന്ന് ഇരുന്ന് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു സംസാരിക്കണ എനിക്ക് ഇഷ്ടമല്ല, ആ വിഷയം നമുക്ക് വിടാം എന്നാണ് ഈ ഒരു ഷാനവാസാണെങ്കിൽ അവിടെ നിന്ന് പറയുന്നത്. അക്ബറും ഷാനവാസും തമ്മിൽ തുടക്കത്തിൽ ചെറിയൊരു വഴക്കൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ ഒരു അപ്പാനി ശരത്തിലേക്ക് വഴി തിരിച്ച് വിട്ടതാണ് എന്നാണ് ഈ ഒരു ഷാനവാസ് ആണെങ്കിൽ അവിടെ ഇരുന്ന് പറയുന്നത് സ്റ്റോക്കിലൂടെ. ആദ്യം ഈ ഒരു അക്ബറിന് ഷാനവാസ്, പിന്നെ അപ്പാനി ശരത്ത്, പിന്നെ നമ്മുടെ ഫസ്റ്റ് ആകണം എന്നാണ് ഈ ഒരു വ്യക്തിക്ക് തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പണിപ്പുര ടാസ്കിൽ അനിമൽ ടാസ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇവർ രണ്ടുപേരും നിൽക്കുക, നിന്നിട്ട് അവർ ഗസ് ചെയ്ത ഒരു അനിമലാണെങ്കിൽ ഇവർക്കൊരു പോയിൻ്റ് കിട്ടും, അല്ലെങ്കിൽ അപ്പുറത്തുള്ളവർക്ക് ഒരു പോയിൻ്റ് കിട്ടും എന്നാണ് ഈ ഒരു ടാസ്കിലൂടെ നടത്തിയിട്ടുള്ളത്. എ ആണ് വിജയിക്കുന്നത്. ഇതിലും ടീം ബിക്ക് 2 പോയിൻ്റ് കിട്ടുന്നുള്ളൂ, അവർക്കാണെങ്കിൽ 4 പോയിൻ്റ് കിട്ടുന്നുണ്ട് ഗൈസ്. പണിപ്പുരയിലേക്ക് പോകാൻ ബിന്നി സെബാസ്റ്റ്യനെയാണ് ഇവർ ചൂസ് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു ഡിസ്കഷനാണ് അവിടെ കാണിക്കുന്നത്. അനീഷും അക്ബറും തമ്മിലാണ് ഈ ഒരു ഡിസ്കഷൻ നടക്കുന്നത്. കഴുതയെക്കുറിച്ചിട്ടാണ് ഈ ഒരു വ്യക്തിയാണെങ്കിൽ നിന്ന് പറയുന്നത്. കഴുത അത്രയ്ക്ക് മോശം ഒരു ജീവിയൊന്നുമല്ല, നല്ല ബുദ്ധിയുള്ള ജീവിയാണ് എന്നാണ് പറയുന്നത്. അക്ബറാണെങ്കിലും അത് ബുദ്ധിയില്ലാത്ത ജീവിയാണ് എന്ന് ഉറച്ച തീരുമാനത്തിലൊടുവിൽ ഈ ഒരു വ്യക്തിയാണെങ്കിൽ ഇറങ്ങിപ്പോകുന്നുണ്ട്. അക്ബറും ജിഷയിലും അവിടെ ഡിസ്കഷനിലാണ്. ഹോട്ട് സീറ്റിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അത് പ്രൊഫഷണൽ അവരുടെ അതിനെക്കുറിച്ചിട്ടൊക്കെ പറയാൻ പറ്റുമോ എന്നതിനെ കുറിച്ചിട്ടാണ് ഡിസ്കഷൻ ഇട്ടിട്ടുള്ളത് ഗൈസ്. ശാരിക നെവിൻ അക്ബറിനെ കുറിച്ചിട്ട് എന്തോ ഒന്ന് കുത്തി പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടിട്ടാണ് കഴിഞ്ഞ ദിവസം ഈ ഒരു നെവിൻ വന്നിട്ട് ആ വ്യക്തിൻ്റെ പാട്ട് എനിക്ക് വെളിയിൽ പോയാൽ പോലും കേൾക്കണ്ട എന്ന് പറഞ്ഞിട്ടുള്ളത് എന്നാണ് ഈ ഒരു ഷാനവാസാണെങ്കിൽ അവിടെ നിന്ന് ജിഷൈലിൻ്റെ അടുത്ത് പറയുന്നത് ഗൈസ്. അടുത്തതായിട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ജിഷയിലും ഈ ഒരു അക്ബറുമാണെങ്കിൽ അവിടെ ടോക്കാണ് നടക്കുന്നത്. ഈ ഒരു വ്യക്തിനെ കുറിച്ചിട്ട്, ആ പണി ശരത്തിനെ കുറിച്ചിട്ടാണ് ടോക്ക് നടക്കുന്നത്. വേഗം ക്ഷമിക്കില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അടുത്തത് നമ്മുടെ അനുമോളാണെങ്കിൽ ഒരു പേരുണ്ട് ജിഷൈലിന്. ജിഷൈലിന് ഒരു രാക്ഷസി എന്നാണ് പേരിട്ടിട്ടുള്ളത്. ആ പേര് നാളെ എന്താകുമെന്നുള്ളത്. ജീവിത സാഹചര്യത്തെക്കുറിച്ച് അപ്പാനി ശരത്തും അക്ബറും ആണെങ്കിൽ അവിടെ നിന്ന് ഇരുന്ന് പറയുന്നുണ്ട്. ഇന്നലത്തെ എപ്പിസോഡിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പാനി ശരത്ത് നല്ല ഇമോഷണലായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു അക്ബറും ആണെങ്കിൽ ചെറിയ രീതിക്ക് ഇമോഷണലായിട്ട് ആ ഒരു ടോപ്പിക്ക് അവസാനിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇന്നലെ പറയാൻ വിട്ടുപോയി, സോറി ഗൈസ്, ക്ഷമിക്കുക. Okay, tata, bye bye guys.